മോദി ഏത് പാർട്ടിയുടെ പ്രതിനിധിയോ ആയിക്കൊള്ളട്ടെ, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹം ആയിരത്തി നാനൂറ് കോടി ഇന്ത്യൻ ജനതയുടെയും പ്രധാനമന്ത്രിയാണ്.
नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा।
എന്നിട്ടും അദ്ദേഹം ചെയ്യുന്നതോ കാവ്യവൽക്കരണം. പാർലമെന്റ് ഉദ്ഘാടന ചടങ്ങിൽ കാവ്യവൽക്കരണത്തിന് നാം സാക്ഷിയായതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ പ്രധാനമന്ത്രി മുഖ്യ കാർമ്മികനായി. ഇത് നീതിയാണോ അനീതിയാണോ? ഇതാണോ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നതും? മണിപ്പൂർ കലാപം മോദിജി കണ്ടതേയില്ല. കളമശ്ശേരിയിൽ ഒരു കുഴിബോംബ് പൊട്ടിയപ്പോൾ എന്തൊരു ഉത്സാഹമായിരുന്നു. അവിടെ എത്ര ഏജൻസികളാണ് ഓടിയെത്തിയത്. നിലവിലെ അവസ്ഥയിൽ മനുഷ്യർ പരസ്പരം കണ്ടുമുട്ടിൽ കഴിഞ്ഞാൽ ഹലോ ഹായ് ഒന്നുമല്ല പറയേണ്ടത്, ജയ് ശ്രീരാം. ജനിച്ച് മാസങ്ങൾ മാത്രമായ കുഞ്ഞിനെ കൊണ്ടുപോലും ജയ് ശ്രീരാം വിളിപ്പിക്കുന്ന സംഘപരിവാർ കാട്ടാളത്തം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജയ് ശ്രീരാം വിളിച്ചില്ലെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അവർക്ക് പ്രാണഭയമുണ്ട്, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ജയ് ശ്രീരാം വിളിച്ചേ തീരൂ. അത്തരത്തിലുള്ള ഒത്തിരി വീഡിയോകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ജയ് ശ്രീരാം വിളി വളരെ മാരക വെർഷനാണ്. അധ്യാപകർ ക്ലാസ്സിൽ ഹാജരെടുക്കുമ്പോൾ കുട്ടി പ്രസന്റ് ടീച്ചർ അല്ലെങ്കിൽ പ്രസന്റ് സാർ എന്ന് പറയും. ഇപ്പോൾ അങ്ങനെയല്ല വേണ്ടത്, ജയ് ശ്രീറാം. ഇവയൊക്കെ നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യയുടെ കാണാ കാഴ്ചകളാണ്. ഈ പ്രവണത ഇതര മാനേജ്മെന്റുകൾ തുടർന്നാലോ നമുക്കൊന്ന് നോക്കാം. ക്രിസ്ത്യൻ മാനേജ്മെന്റുകളാണെങ്കിൽ പ്രൈസ് the Lord പറയേണ്ടി വരും. മുസ്ലിം മാനേജ്മെന്റിലെ വിദ്യാലയങ്ങളിൽ അള്ളാഹു അക്ബർ പറയേണ്ടി വരും. ഒന്ന് ഓർത്താൽ നന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് പൊതു സ്ഥാപനങ്ങളാണ്. അവിടെ നാനാജാതി മതസ്ഥർ പഠിക്കാൻ വരുന്ന സ്ഥലമാണ്. അത്തരം സ്ഥലങ്ങളിൽ ഒരു വിഭാഗത്തിന്റെ ജയ് ശ്രീരാമോ പ്രൈസ് the ലോഡോ അള്ളാഹു അക്ബറോ അടിച്ചേൽപ്പിക്കുന്നത് ശരിയായ കീഴ്വഴക്കമാണോ? ഇത് മുളയിലേ നുള്ളേണ്ടത് അധികാരികളാണ്. പക്ഷേ അധികാരികൾ തന്നെ വളമിട്ട് കൊടുക്കുകയാണ്. ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയങ്ങൾ ഈ രീതി പിന്തുടർന്നാലോ നമ്മുടെ ഇന്ത്യയുടെ ഗതി എന്താകും?